ബഹുമാനമുള്ള മുഅ്മിനുകളെ, മഹാനായ ഹുജറ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന മഹാനുഭാവനാണ്. ആയിരക്കണക്കാന ശിഷ്യഗണങ്ങൾ ഹുജൈറ റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായിരുന്നു. ആ ശിഷ്യഗണങ്ങളെ മുഴുവനും ഹുജൈറ റളിയല്ലാഹു അൻഹു ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസം മുഹറത്തിലെ ഇന്നത്തേതാകുന്ന വെള്ളിയാഴ്ച ദിവസത്തിലായിരുന്നു. രാവിലെ തന്നെ ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ വീടുകളിൽ പോവുക, നിങ്ങൾ അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട തഹ്ലീലുകൾ ചൊല്ലാൻ നിങ്ങളുടെ ഉമ്മയോടും ബാപ്പയോടും പറയുക, നിങ്ങളുടെ അയൽവാസികളോട് പറയുക, നിങ്ങൾ കാണുന്നവരോട് പറയുക. അങ്ങനെ നല്ല നീയത്തോടെ നിങ്ങൾ കടന്നു പോവുകയും അവരോടൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട തഹ്ലീൽ ചൊല്ലുവാനും പറയുക. അതുമാത്രമല്ല, സൂറത്തുൻ നസ്ർ അവരോട് പാരായണം ചെയ്യുവാനും പറയുക. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ഓതാൻ പറയണം. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ പറയണം, ബഅദ സ്വലാത്തിൽ അസ്ർ, അസർ നിസ്കാരത്തിന് ശേഷം ഒന്ന് ഇരിക്കാൻ പറയണം. എല്ലാവരും ഒരുമിച്ചിരിക്കണേ, മക്കളിരിക്കണം, ഭർത്താവിരിക്കണം, ഭാര്യ ഇരിക്കണം, എല്ലാവരും ഒരുമിച്ചിരുന്ന് കൊണ്ടുവന്ന് ദ്വാരക്കുമോ? ഒരുമിച്ചിരുന്ന് കൊണ്ട് തഹ്ലീൽ ചൊല്ലുമോ? ഒരുമിച്ചിരുന്ന് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഒരുമിച്ചിരുന്ന് കൊണ്ട് സൂറത്തുൻ നസ്ർ ഓതുമോ? അങ്ങനെ ഓതിയിട്ടാണ് കടന്നു വന്നിട്ട് അവരെന്ത് കാര്യമാണ് അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നീയത്ത് വെച്ച്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹം വെച്ച് അവരെങ്ങനെ ദ്വാരക്കുന്നു, അത് അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹുജൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോൾ ശിഷ്യഗണന്മാര് വഴിയോരത്തിലൂടെ കറങ്ങി നടക്കാൻ തുടങ്ങുകയാണ്. കാണുന്നവരോട് പറഞ്ഞ്, മുഹറം ഇന്നത്തെ ദിവസത്തെ മറക്കരുത്, ഈ വെള്ളിയാഴ്ചക്ക് ബറക്കത്തുണ്ടേ, ഈ വെള്ളിയാഴ്ചക്ക് മഹത്വമുണ്ടേ, ഈ വെള്ളിയാഴ്ചക്ക് ഒരുപാട് പോരുഷയുണ്ടേ, അതുകൊണ്ട് നിങ്ങൾ മറക്കാൻ പാടില്ല. ഇന്നത്തെ ഈ ദിവസത്തിൽ നിങ്ങൾ എന്ത് ചോദിക്കുന്നു? നിങ്ങൾ എന്ത് ചോദിക്കുന്നു? എല്ലാം അല്ലാഹു തരുമെന്നാണ്. അങ്ങനെ ഇതാര് പറഞ്ഞെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനായ ഹുജൈറ എന്ന് പറയുന്നവരാണ് പറഞ്ഞെന്ന് പറയുമ്പോൾ അവരിൽപ്പെട്ട ഒരാൾ ഓടുകയാണ്, ഒരു പെണ്ണ് ഓടുകയാണ്. ഹുജൈറ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഓടി വന്നിട്ട് പറയാ, ഹുജൈറ തങ്ങളെ, ഹുജൈറ തങ്ങളെ, വല്ലാത്തൊരു മനസ്സിന്റെ ഉള്ളിൽ ഒരു വേദന വെച്ചുകൊണ്ട്, ഒരു പ്രയാസം വെച്ചുകൊണ്ട്, ഒരു സങ്കടം വെച്ചുകൊണ്ട് കടന്നു വന്നതാണ്.
വല്ലാത്തൊരു മനസ്സിന്റെ ഉള്ളിലൊരു വേദന വെച്ചുകൊണ്ട്, ഒരു പ്രയാസം വെച്ചുകൊണ്ട്, ഒരു സങ്കടം വെച്ചുകൊണ്ട് കടന്നു വന്നതാണ്.
എന്താണ് മനസ്സിന്റെ അകത്തട്ടിലുള്ള വേദന എന്നറിയുമോ?
എന്താണ് മനസ്സിന്റെ അകത്തട്ടിലുള്ള വേദന എന്നറിയുമോ?
അള്ളാഹു എനിക്ക് തന്നുപോയ അരുമ സന്താനങ്ങളുണ്ടല്ലോ, അവർക്ക് വല്ലാത്ത രോഗങ്ങളാണേ, വല്ലാത്ത വിഷമങ്ങളാണ്, അവർക്ക് ഉറക്കമില്ല, അവർക്ക് കിടക്കാൻ കഴിയുന്നില്ല.
അള്ളാഹുവിനെ തന്നുപോയ അരുമ സന്താനങ്ങളുണ്ടല്ലോ, അവർക്ക് വല്ലാത്ത രോഗങ്ങളാണ്, വല്ലാത്ത വിഷമങ്ങളാണ്, അവർക്ക് ഉറക്കമില്ല, അവർക്ക് കിടക്കാൻ കഴിയുന്നില്ല.
ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ, മറ്റുള്ള മക്കള് കളിക്കുമ്പോൾ, അവര് ചിരിക്കുമ്പോൾ, എന്റെ പൊന്നുമക്കൾ മാത്രം അവർക്ക് നടക്കാൻ കഴിയാതെ, ചിരിക്കാൻ കഴിയാതെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ വരാൻ കഴിയാതെ, അള്ളാഹുവേ, അവര് വേദനപ്പെട്ടുകൊണ്ട് വിഷമപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്.
ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ, മറ്റുള്ള മക്കള് കളിക്കുമ്പോൾ, അവര് ചിരിക്കുമ്പോൾ, എന്റെ പൊന്നുമക്കള് മാത്രം അവർക്ക് നടക്കാൻ കഴിയാതെ, ചിരിക്കാൻ കഴിയാതെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ വരാൻ കഴിയാതെ, അല്ലാഹുവേ, അവര് വേദനപ്പെട്ടുകൊണ്ട് വിഷമപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്.
അതുകൊണ്ട് എന്ത് വേണം?
അതുകൊണ്ട് എന്ത് വേണം?
നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഒരുമിച്ച് കൂടാൻ പോവുകയാണ്.
നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഒരുമിച്ച് കൂടാൻ പോവുകയാണ്.
ഇന്നത്തെ ദിവസം ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ പോവുകയാണ്.
ഇന്നത്തെ ദിവസം ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ പോവുകയാണ്.
സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പോവുകയാണ്.
സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പോവുകയാണ്.
ഒന്ന് ദ്വാരക്കുമോ, ഒന്ന് ദ്വാരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവിടെ നിന്ന് പറയുന്നു, ഇന്ന് ഞാൻ ദുആ ചെയ്യുന്നതിനേക്കാൾ, ഇന്ന് ഞാൻ റബ്ബിനോട് പറയുന്നതിനേക്കാൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ഈ വെള്ളിയാഴ്ച അസ്ർ നിസ്കാരം കഴിഞ്ഞ് നിങ്ങളിരുന്നാൽ നിങ്ങളുടെ ഏത് സങ്കടമാകട്ടെ, ഏത് വലിയ പ്രയാസമാകട്ടെ, ഏത് വലിയ ദുഃഖമാകട്ടെ, അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് നിങ്ങളൊന്ന് ദ്വാരന്നാൽ അള്ളാഹു നിങ്ങളെ കൈവിടൂല, അള്ളാഹു നിങ്ങളെ കൈവിടൂല.
ഒന്ന് ദ്വാരക്കുമോ, ഒന്ന് ദ്വാരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവിടെ പറയുന്നു, ഇന്ന് ഞാൻ ദുആ ചെയ്യുന്നതിനേക്കാൾ, ഇന്ന് ഞാൻ റബ്ബിനോട് പറയുന്നതിനേക്കാൾ നിങ്ങൾ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച അസ്ർ നിസ്കാരം കഴിഞ്ഞ് നിങ്ങളിരുന്നാൽ നിങ്ങളുടെ ഏത് സങ്കടമാകട്ടെ, ഏത് വലിയ പ്രയാസമാകട്ടെ, ഏത് വലിയ ദുഃഖമാകട്ടെ, അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങളൊന്ന് ദ്വാരന്നാൽ അള്ളാഹു നിങ്ങളെ കൈവിടൂല, അള്ളാഹു നിങ്ങളെ കൈവിടൂല.
ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പോവുകയാണ്.
ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പോവുകയാണ്.
വീടിന്റെ അകത്തട്ടിൽ കടന്നിരുന്നു.
വീടിന്റെ അകത്തട്ടിൽ കടന്നിരുന്നു.
ഇരുന്നു കൊണ്ട് മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇരുന്നു കൊണ്ട് മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ ഓതുകയാണ്.
പരിശുദ്ധമായ സൂറത്തുൽ നസ്ർ ഓതുകയാണ്.
അവിടെ ഇരുന്നു കൊണ്ട് മക്കളരികത്തേക്ക് വിളിച്ചിരുത്തി അവിടെ നിന്ന് ദ്വാരക്കാ ഒരുങ്ങി, അല്ലാ, എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ഇതൊരു വല്ലാത്ത രോഗികളാണ്, അവര് സങ്കടത്തിലാണ്, അവര് പ്രയാസത്തിലാണ്.
അവിടെ ഇരുന്ന് കൊണ്ട് മക്കളരികത്തേക്ക് വിളിച്ചിരുത്തി അവിടെ നിന്ന് ദ്വാരക്കാ പ്രിയപ്പെട്ട പുന്നാര മക്കൾ വല്ലാത്ത രോഗികളാണ്, അവര് സങ്കടത്തിലാണ്, അവര് പ്രയാസത്തിലാണ്.
അള്ളാഹുവേ, ദുനിയാവിന്റെ പുറത്തുകൂടെ മറ്റുള്ള മക്കള് കളിക്കുമ്പോൾ, അവര് ചിരിക്കുമ്പോൾ, അവര് വർത്തമാനം പറയുമ്പോൾ എന്റെ പൊന്നുമക്കള് മാത്രം അവര് സങ്കടത്തിലാണ് അല്ലാ, നീ അതുകൊണ്ട് അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്തുകൂടെ മറ്റുള്ള മക്കള് കളിക്കുമ്പോൾ, അവര് ചിരിക്കുമ്പോൾ, അവർ വർത്തമാനം പറയുമ്പോൾ എന്റെ പൊന്നുമക്കള് മാത്രം അവര് സങ്കടത്തിലാണ്. അല്ലാ, നീ അതുകൊണ്ട് അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ.
എല്ലാവരും ചിരിക്കുമ്പോഴും എല്ലാവരും നടക്കുമ്പോഴും കളിക്കുമ്പോഴൊക്കെ എന്റെ മക്കൾ സങ്കടത്തിലാണ്.
എല്ലാവരും ചിരിക്കുമ്പോഴും എല്ലാവരും നടക്കുമ്പോഴും കളിക്കുമ്പോഴൊക്കെ എന്റെ മക്കൾ സങ്കടത്തിലാണ്.
ആ മക്കളുടെ സങ്കടമൊന്ന് മാറ്റണം, ഈ ദിവസത്തിന്റെ മഹത്വമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ മക്കളുടെ സങ്കടമൊന്ന് മാറ്റണം, ഈ ദിവസത്തിന്റെ മഹത്വമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആത്മാർത്ഥമായി ദുആ ചെയ്തു.
ആത്മാർത്ഥമായി ദുആ ചെയ്തു.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടില്ല, അള്ളാഹുവേ, മക്കളുടെ രോഗത്തിന് വല്ലാത്തൊരു മാറ്റം കണ്ടു തുടങ്ങി.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടില്ല, അല്ലാഹുവേ, മക്കളുടെ രോഗത്തിന് വല്ലാത്തൊരു മാറ്റം തുടങ്ങി.
പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ രോഗത്തിന് മാറ്റം കണ്ടു തുടങ്ങി.
പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ രോഗത്തിന് മാറ്റം കണ്ടു തുടങ്ങി.
സന്തോഷത്തോടവര് കടന്നു വന്നു.
സന്തോഷത്തോടെ കടന്നു വന്നു.
യാ അല്ലാ, ഈമാനിന്റെ മാധുര്യം അവരുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ വരാൻ തുടങ്ങി.
യാ അല്ലാഹ്, ഈമാനിന്റെ മാധുര്യം അവരുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ വരാൻ തുടങ്ങി.
അള്ളാഹുവേ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹുവേ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാവരും ഈ ദിവസത്തിൽ ഇന്ന് നിങ്ങൾ ദുആയുടെ സമയത്ത് നിങ്ങൾ ഇരിക്കണം.
എല്ലാവരും ഈ ദിവസത്തിൽ ഇന്ന് നിങ്ങൾ ദുആയുടെ സമയത്ത് നിങ്ങൾ ഇരിക്കണം.
ഞാൻ നിങ്ങളോട് മനഃപൂർവ്വം പറയാം, എപ്പോഴും ഞാൻ പറയാറില്ല.
ഞാൻ നിങ്ങളോട് മനഃപൂർവ്വം പറയാം, എപ്പോഴും ഞാൻ പറയാറില്ല.
ഒരുപാട് സങ്കടങ്ങളും കണ്ണീരുകളും ഒക്കെ ഉള്ളവരാണ് പലരും.
ഒരുപാട് സങ്കടങ്ങളും കണ്ണീരുകളും ഒക്കെ ഉള്ളവരാണ് പലരും.
അവിടെ അവരുടെയൊക്കെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിപ്പോകാൻ ഈ ഒരൊറ്റ ദിവസത്തിന് കഴിയും.
അവിടെ അവരുടെയൊക്കെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിപ്പോകാൻ ഈ ഒരൊറ്റ ദിവസത്തിന് കഴിയും.
നമ്മുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയവരെ ഓർക്കാൻ, അവരുടെ സങ്കടങ്ങളും കണ്ണീരുകളൊക്കെ മാറ്റാൻ ഈ ഒരൊറ്റ ദിവസത്തിന് കഴിയും.
നമ്മുടെ കുടുംബത്തിൽ പോയവരെ ഓർക്കാൻ, അവരുടെ സങ്കടങ്ങളും കണ്ണീരുകളൊക്കെ മാറ്റാൻ ഈ ഒരൊറ്റ ദിവസത്തിന് കഴിയും.
അതിന് നിങ്ങൾ എന്ത് ചെയ്യണം?
അതിന് നിങ്ങൾ എന്ത് ചെയ്യണം?
മനസ്സ് കൊടുക്കണം.
മനസ്സ് കൊടുക്കണം.
അങ്ങനെ മനസ്സ് കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ മനസ്സ് കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ പരിപൂർണമായി പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗമങ്ങ് മാറുകയാണ്.
അങ്ങനെ പരിപൂർണമായി പ്രിയപ്പെട്ട മക്കളുടെ രോഗമങ്ങ് മാറുകയാണ്.
ആ രോഗമങ്ങ് മാറുമ്പോൾ ഹുജൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഓടി വരുന്നു.
ആ രോഗമങ്ങ് മാറുമ്പോൾ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഓടി വരുന്നു.
ഓടി വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, ഈ ദിവസത്തിന് ഈ വെള്ളിയാഴ്ച, ഈ രാവിലെ വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമാ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള ഈ സമയത്തിന്റെ ദുആക്ക് ഇത്രയും പവറാണോ തങ്ങളെ?
ഓടി വന്നുകൊണ്ട് പറയുന്നു, ഈ ദിവസത്തിൽ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമുഅ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിന്റെ മുമ്പുള്ള ഈ സമയത്തിന്റെ ദുആക്ക് ഇത്രയും പവറാണോ
ഇത്രയും മഹത്തരമാണോ തങ്ങളെ?
ഇത്രയും മഹത്തരമാണോ തങ്ങളെ, ഇത്രയും ആചര്യമാണോ തങ്ങളെ?
ഇത്രയും ആചര്യമാണോ തങ്ങളെ? എന്റെ മക്കളൊന്ന് സന്തോഷിക്കുകയാണ്.
എന്റെ മക്കളൊന്ന് സന്തോഷിക്കുകയാണ്.
അതിനുള്ള കാരണമേതെന്നറിയുമോ?
അതിനുള്ള കാരണമേതെന്നറിയുമോ?
ഇന്നത്തെ ഈ ദിവസത്തിന്റെ മഹാത്മ്യമാണ്, ഈ ദിവസത്തിന്റെ പവറാണ്, ഈ ദിവസത്തിന്റെ സന്തോഷമാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴെന്റെ മുഅ്മിനുകള്, എന്തിനാ നമുക്ക് സമയമില്ലെന്ന് പറയുന്നത്?
ഇന്നത്തെ ഈ ദിവസത്തിന്റെ മഹാത്മ്യമാണ്, ഈ ദിവസത്തിന്റെ പവറാണ്, ഈ ദിവസത്തിന്റെ സന്തോഷമാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴെന്റെ മുഅ്മിനുകളെ, എന്തിനാ നമുക്ക് സമയമില്ലെന്ന് പറയുന്നത്?
എത്രയോ മണിക്കൂറുകൾ, സെക്കൻഡുകൾ, മിനിറ്റുകൾ നമ്മളിങ്ങനെ നശിപ്പിച്ചു കളയുമ്പോൾ ഒന്ന് മനസ്സ് കൊടുക്കാൻ പറ്റുമോ?
എത്രയോ മണിക്കൂറുകൾ, സെക്കൻഡുകൾ, മിനിറ്റുകൾ നമ്മളിങ്ങനെ നശിപ്പിച്ചു കളയുമ്പോൾ ഒന്ന് മനസ്സ് കൊടുക്കാൻ പറ്റുമോ?
ഒന്ന് മനസ്സ് കൊടുക്കാൻ പറ്റുമോ?
ഒന്ന് മനസ്സ് കൊടുക്കാൻ പറ്റുമോ?
സന്തോഷം കൊടുക്കാൻ പറ്റുമോ?
സന്തോഷം കൊടുക്കാൻ പറ്റുമോ?
ഈമാനിന്റെ മാധുര്യം കൊടുക്കാൻ പറ്റുമോ?
ഈമാനിന്റെ മാധുര്യം കൊടുക്കാൻ പറ്റുമോ?
എങ്ങനാണല്ലോ ഈ ദിവസത്തിൽ ഞാൻ ദുആരെന്നാൽ എന്റെ ദുആയെ അല്ലാഹു സ്വീകരിക്കുമല്ലോ.
എങ്ങനാണല്ലോ ഈ ദിവസത്തിൽ ഞാൻ എന്നാൽ ദുആയെ അല്ലാഹു സ്വീകരിക്കുമല്ലോ.
ഈ ദിവസത്തിൽ ദുആ ചെയ്താൽ ഇന്ന് ഇന്നത്തെ വെള്ളി അങ്ങനെയാണ്. മുഹറത്തിന്റെ ഈ ഒരു വെള്ളി അതങ്ങനെയാണ്. ഈ ദിവസം നിങ്ങളൊന്ന് ദുആ ചെയ്യാൻ വേണ്ടി മനസ്സ് കൊടുത്താൽ, സമയം കണ്ടെത്തിയാൽ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും, ആനന്ദത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും, പരിശുദ്ധിയിലേക്ക്, പരിമളത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അതിനു വേണ്ടുന്ന വഴികൾ നിങ്ങൾ എടുത്തുകൊണ്ട് കടന്നു വരണം. അവിടെയാ നിങ്ങൾ വിജയിക്കുന്നത്, അവിടെയാണ് സന്തോഷത്തോടുകൂടി നിങ്ങൾ കടന്നു വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലിക്കോ, ഈ ദിവസത്തിന് മഹത്വമുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, ചൊല്ല് യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഈ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിന്റെ തഹ്ലീലിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറിടത്തെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഈ മജ്ലിസിൽ ഇരുന്ന് കൊണ്ട് ദുആ ചെയ്യുന്ന, ആമീൻ പറയുന്ന ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ.
എല്ലാവരും ചൊല്ല്, എല്ലാവരും നിറഞ്ഞ മനസ്സോടെ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ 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 അല്ലാഹു നാളിരി അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ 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 അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള പരിശുദ്ധമായ ദിക്റിന്റെ മഹത്വം കൊണ്ട് കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, എന്ത് വേദനയാണ് പ്രിയപ്പെട്ടവർ തിന്നുന്നത്, ആ വേദനക്ക് പരിഹാരം കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങള്, രോഗങ്ങള്, ബുദ്ധിമുട്ടുകള്, കടങ്ങള്, പ്രയാസങ്ങള് എല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മാനസികമായ രോഗങ്ങള് നീ വെക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ശാരീരികമായ രോഗങ്ങള് നീ വെക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണം റബ്ബേ, നീ സ്വീകരിക്കണം റബ്ബേ. അല്ലാഹുവേ, ഈ പവിത്രമായ പരിശുദ്ധമായ ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ആരൊക്കെ എന്തെല്ലാം ആഗ്രഹം മനസ്സിൽ വെച്ചോ അത് മുഴുവനും നീ അംഗീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ ഒരുപാട് മഹത്വവും ഒരുപാട് ആനുകൂല്യവും ഇന്നത്തെ ഈ മഗ്‌രിബിന് മുമ്പുള്ള സമയം നമുക്ക് തന്നിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ ഒരുപാട് മഹത്വവും ഒരുപാട് ആനുകൂല്യവും ഇന്നത്തെ ഈ മഗ്‌രിബിന് മുമ്പുള്ള സമയം നമുക്ക് തന്നിട്ടുണ്ട്.
അള്ളാഹുവിലേക്ക് നമ്മൾ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ ദുആ ഇരക്കുകയാണെങ്കിൽ അള്ളാഹു തആല സ്വീകരിക്കും.
അള്ളാഹുവിലേക്ക് നമ്മൾ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ ദുആ അല്ലാഹു തആല സ്വീകരിക്കും.
നൂറ് ശതമാനം ഉറപ്പാണ്, അതിലൊരു മാറ്റവുമില്ല.
നൂറ് ശതമാനം ഉറപ്പാണ്, അതിലൊരു മാറ്റവുമില്ല.
അതുകൊണ്ട് നിങ്ങളിൽ പലർക്കും പല രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് നിങ്ങളിൽ പല രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഈ ഒരു സമയം എല്ലാവരും ഒന്ന് ആത്മാർത്ഥപരമായി മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് ആമീൻ പറയണം.
ഈ ഒരു സമയം എല്ലാവരും ഒന്ന് ആത്മാർത്ഥപരമായി മനസ്സറിഞ്ഞുകൊണ്ടെന്ന് ആമീൻ പറയണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ darussalam ഇന്റെ ഈ പരിശുദ്ധിയിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും അള്ളാഹു തആല സ്വീകരിച്ച് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു തആല ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ darussalam ഇന്റെ ഈ പരിശുദ്ധിയിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും അള്ളാഹു തആല സ്വീകരിച്ച് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു തആല ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും ആനുകൂല്യവുമെല്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും ആനുകൂല്യവുമെല്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അർഹമർ റഹീമായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനേ.
അർഹമർ റഹീമായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ പവിത്രമായ എല്ലാ ദിവസവും കടന്നു വരുന്നവരുണ്ടല്ലോ, അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ പവിത്രമായ എല്ലാ ദിവസവും കടന്നു വരുന്നവരുണ്ടല്ലോ, അവരെ മുഴുവൻ നീ കബൂലാക്കണേ അല്ലാ.
രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, പരിശുദ്ധമായ പവിത്രമായ പരിപാവനമായ ഈ പരിശുദ്ധിയിലേക്ക് ഈ സമയം കടന്നു വന്ന ഒരാളെയും നീ പാഴാക്കല്ല തമ്പുരാനെ.
അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ പരിപാവനമായ ഈ പരിശുദ്ധിയിലേക്ക് ഈ സമയം കടന്നു വന്ന ഒരാളെയും നീ പാഴാക്കല്ല തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് തരണേ അല്ലാ, ഇസ്സത്ത് തരണേ അല്ലാ, ഖൈർ തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് തരണേ അല്ലാ, ഇസ്സത്ത് തരണേ അല്ലാ, ഖൈർ തരണേ അല്ലാ.
അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, അള്ളാഹു ഇന്നത്തെ ഈ ദിവസത്തിന് എഴുപതിൽ പരം മഹത്വങ്ങളുണ്ടല്ലോ റബ്ബേ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, അല്ലാഹു ഇന്നത്തെ ഈ ദിവസത്തിന് എഴുപതിൽ പരം മഹത്വങ്ങളുണ്ടല്ലോ റബ്ബേ.
അള്ളാഹ്, ഈ മഹത്വങ്ങൾ മുഴുവനും ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരിശുദ്ധിയിലേക്കൊന്ന് കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളിലും നീ നിറച്ചു കൊടുക്കണേ അല്ലാ, നീ നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹ്, ഈ മഹത്വങ്ങൾ മുഴുവനും ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരിശുദ്ധിയിലേക്കൊന്ന് കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളിലും നീ നിറച്ചു കൊടുക്കണേ അല്ലാ, നീ നിറച്ചു കൊടുക്കണേ അല്ലാ.
രോഗം കൊടുക്കല്ലേ അല്ലാ, വിഷമം കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ.
രോഗം കൊടുക്കല്ലേ അല്ലാ, വിഷമം കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, എന്തെല്ലാം പ്രയാസങ്ങളാണോ, എന്തെല്ലാം ദുഃഖങ്ങളാണോ, എന്തെല്ലാം ആവലാതികളാണോ, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, എന്തെല്ലാം പ്രയാസങ്ങളാണോ, എന്തെല്ലാം ദുഃഖങ്ങളാണോ, എന്തെല്ലാം ആവലാതികളാണോ, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളോട് പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ഞങ്ങളോട് പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അവരുടെ പലരുടെയും ആഗ്രഹങ്ങൾ അല്ലാ നീ എളുപ്പമാക്കി കൊടുത്തെന്ന് അറിയിപ്പിച്ചല്ലോ റബ്ബേ.
അവരുടെ പലരുടെയും ആഗ്രഹങ്ങളല്ലാ നീ എളുപ്പമാക്കി കൊടുത്തെന്ന് അറിയിപ്പിച്ചല്ലോ
അള്ളാഹു ഇനിയും ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നവർ, ഒരുപാട് ദുഃഖത്തിൽ കഴിയുന്നവർ, റാഹിമായ അല്ലാഹ് അവരുടെയൊക്കെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ നാഥാ.
അള്ളാഹു ഇനിയും ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നവർ, ഒരുപാട് ദുഃഖത്തിൽ കഴിയുന്നവർ, റാഹിമായ അല്ലാഹ് അവരുടെയൊക്കെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ നാഥാ.
രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ.
രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് സഹോദരങ്ങൾ അവരോരോരുത്തരായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങൾ ദുആ ചെയ്യുന്ന സഹോദരങ്ങൾ അവരോരോരുത്തരായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് തമ്പുരാനെ. അല്ലാഹുവേ, നീ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, നീ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ തരണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഉത്തമർ, ഞങ്ങളുടെ ഉടയവർ, അങ്ങനെയുള്ള ഓരോരുത്തരും എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഉത്തമർ, ഞങ്ങളുടെ ഉടയവർ, ഉടയവർ, ഓരോരുത്തരും എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ.
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാക്കല്ലേ പടച്ചവനെ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ ഇന്നക അൻത സമീഉൽ അലീം
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
യാ അർഹമർ റാഹിമീൻ.